വെടിക്കെട്ടിനുപയോഗിക്കുന്ന പടക്കങ്ങൾ അത് നാടനാണെങ്കിലും ചൈനീസ് ആണെങ്കിലും വേണ്ട രീതിയിൽ സുരക്ഷിതമാക്കി പ്രയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ അപകടമായി മാറുമെന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടന്ന വെടിക്കെട്ട് അപകടം. ചൈനീസ് പടക്കങ്ങൾ പൊതുവെ അപകടകരമല്ല എന്ന ഒരു മിഥ്യാധാരണ പലരും വെച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും ഇത് അശ്രദ്ധമായി കൈകാര്യവും ചെയ്യുന്നു. മലപ്പുറം അരീക്കോട് തെരട്ടമലിൽ സെവൻസ് ഫുട്ബോൾ മത്സരത്തിന്റെ ഫൈനൽ ആവേശത്തിനിടയിൽ അപകടമുണ്ടായതിനും കാരണം മറ്റൊന്നല്ല, ഗ്രൗണ്ടിന്റെ നടുക്ക് വെച്ചാണ് ചൈനീസ് പടക്കങ്ങൾ പൊട്ടിച്ചുകൊണ്ടിരുന്നത്. വേണ്ടത്ര ഉറപ്പോടെ ചൈനീസ് പടക്കങ്ങളുടെ പെട്ടികൾ സ്ഥാപിക്കാഞ്ഞതുകൊണ്ടാണ് പൊട്ടിത്തുടങ്ങിയപ്പോൾ പെട്ടികളിലൊന്ന് മറിഞ്ഞതും മുകളിലേക്ക് പോയി പൊട്ടിത്തെറിക്കേണ്ട പടക്കങ്ങൾ ചരിഞ്ഞ് കാണികൾക്കിടയിലേക്ക് ചെന്ന് വീണ് അപകടമുണ്ടായതും. പത്തൊൻപത് പേർക്കാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ഏക ആശ്വാസം. ഫൈനൽ മത്സരമായിരുന്നതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് നിറഞ്ഞ് കാണികളുമുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനവും അതിവേഗം തന്നെ നടത്തി. സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അനുമതിയില്ലാതെ കരിമരുന്ന് പ്രയോഗിച്ചതിനും പടക്കം പൊട്ടിച്ചതിനുമാണ് കേസ്. അപകടത്തിന് പിന്നാലെ മത്സരം പോലീസ് ഇടപെട്ട് തടയുകയും ചെയ്തു. Malayalam television, Malappuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.